Hello, welcome back to my YouTube channel. കുറേ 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 ദിവസത്തിന് ശേഷം ഞാനൊരു ഡേ my ലൈഫായിട്ട് വന്നേക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഉറക്കത്തിന് എണീറ്റിട്ടുള്ള വരവാണോ? പക്ഷെ അങ്ങനെ ചോദിച്ചാൽ കുറച്ച് സത്യമാണ്. പക്ഷെ അതിന് മുന്നേ ഞാൻ എണീറ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ള ഫുഡും രാവിലെ കഴിക്കാനുള്ളതും എല്ലാം റെഡിയാക്കിയിട്ട് പിന്നെ എനിക്ക് ഉറക്കം മതിയാവാത്ത കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് വന്ന് കിടന്നു കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് എന്താ ഒരു ഡേ my life എടുത്താലോ എന്നുള്ളൊരു ചിന്ത. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ സമയം ഏഴ് മണിയാവുന്നു. അപ്പോൾ ഫ്രഷ് ആവണം, എന്നിട്ട് ഓഫീസിൽ പോകാൻ റെഡി ആവണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ഓഫീസിൽ പോകണം. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു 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 കാര്യങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്തോ എനിക്കറിയില്ല, പക്ഷേ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് കേട്ടോ ഗൈസ് എൻ്റെ ആഗ്രഹം. കാര്യം കുറേ ആയി ഞാൻ വീഡിയോ എടുക്കണം, മീൻസ് നാട്ടിലൊക്കെ ആകുമ്പോൾ എനിക്കതിന് സമയമുണ്ടായിരുന്നു. ഇവിടെ ആകുമ്പോൾ അതിന് സമയമില്ല. കാര്യം ഓഫീസിൽ പോകണം, വരണം, ഫ്രഷ് ആവണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ച് കിടക്കണം എന്നുള്ള ചിന്തയായിട്ടേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങാറുള്ളൂ. പിന്നെ വേറെ എന്താ വിശേഷം എന്ന് ചോദിച്ചാൽ സത്യം പറയാൻ നാടും ഉമ്മാനെയും എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാത്തിനും ഉമ്മ ഉമ്മ അല്ലെങ്കിൽ അനിയത്തിമാർ എന്തിനും ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ. ഇപ്പോൾ എന്താ പറയുക, ഒക്കെ ഒറ്റയ്ക്ക് ചെയ്യണം. ഒരു കണക്കിനെല്ലാം നല്ലതാണ് ഒറ്റയ്ക്ക് നിൽക്കുന്നതും ചെയ്യുന്നതെല്ലാം. പക്ഷേ വീട്ടിലാവുമ്പോൾ എല്ലാത്തിനും എന്തിനാ പറയണേ, എൻ്റെ ബൈക്കിൻ്റെ കീ എടുക്കാൻ പോലും ഉമ്മ എന്ന് വിളിക്കും ഞാൻ, ഫോൺ എടുക്കാനും ഉമ്മ വിളിക്കും, ഫുഡ് കഴിപ്പിക്കാനും എല്ലാത്തിനും ഉമ്മ വേണം. ഉമ്മ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ എല്ലാ കാര്യത്തിലും. പിന്നെന്താ കണ്ടോ എൻ്റെ മുടി ഉണ്ടല്ലോ, എൻ്റെ അമ്മ നിങ്ങളെ ശരിക്കും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മ എന്തായാലും എൻ്റെ വീഡിയോ കാണുമല്ലോ. മുടിയിൽ മൊത്തം താരം വന്നു, കൊഴിച്ചിലായി, എല്ലാം കൊഴിഞ്ഞു പോയി, മുടി പോയി, ഒന്നും ബാക്കിയുണ്ടാവില്ല, മുടി അടക്കം പോയി. ഉമ്മാനെ നന്നായിട്ട് മിസ് ചെയ്യുന്ന ആരായിരുന്നു മുടി മുടി വാശിയാവും. പിന്നെ അതേപോലെ ഉമ്മാൻ്റെ ഉമ്മ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിലൊക്കെ ഒരു താളി തേപ്പുണ്ട്, എണ്ണ എല്ലാം എനിക്ക് ഇട്ടുതരുന്നത് എൻ്റെ ഉമ്മ. എന്തായാലും ഒക്കെ റെഡിയാവും അല്ലേ. അപ്പം ഞാൻ പോയി ഫ്രഷ് ആവട്ടെ. കുറേ കഥകളൊന്നും പറഞ്ഞ് ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഓക്കെ, പിന്നെ ഫ്രഷ് ആയിട്ടൊക്കെ കാണാം. ഇവിടെ ഇഷ്ടം പോലെ പ്രാവുണ്ട് കേട്ടോ ഗൈസ്. രാത്രിയൊക്കെ ഭയങ്കര പേടിയാണ്, എനിക്ക് ഭയങ്കര സൗണ്ട് ഇങ്ങനെ കേൾക്കും. രാവിലെ കേൾക്കുമ്പോൾ ഒരു വൈബാണ്. അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഷെൽഫൊക്കെ തുറന്നിട്ടേക്കുവാ.
തല നനച്ചില്ല.
ചായ രണ്ട് ഏലക്ക ഇട്ടുകൊണ്ട് കുടിക്കാന്ന് വിചാരിച്ചു. ഈസി പുട്ട്. തമീമിന്റെ അടുത്ത് വിളിച്ചിട്ട് നേരത്തെ വന്ന് ചായ കുടിക്കാൻ പറ. യാ തമീമിന്റെ അടുത്ത് ഷുഹൈബിന്റെ അടുത്ത് വന്ന് ചാ ചായക്ക് ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് കഴിക്കാൻ പറ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും രാവിലെ എന്നും ഇതുപോലെ പുട്ടും ചെറുപയറും കറിയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കുന്നുണ്ട്. പക്ഷേ എന്നും ഇങ്ങനെയല്ല. ഇന്ന് ഞാൻ നേരത്തെ എണീറ്റുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ. ഓക്കെ, നല്ല ചൂടാണ് ഗൈസ്. എന്തായാലും ഇത് കഴിക്കാം, ഉണ്ടാക്കിയല്ലേ അല്ലേ? ഫിനിഷ്.
ദേ ചായയൊക്കെ കുടിച്ചു. പിന്നെ മുടി ദാ ഇങ്ങനെ കെട്ടി. ഇനി എന്താണ് മുഖത്തിടുന്നത് അതൊന്നും കാണിക്കാത്ത എന്താ വെച്ചാൽ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ണെഴുതും, പിന്നെ ലിപ് ബാമും ലിപ്സ്റ്റിക് ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ജോൺസൺസ് ബേബി ക്രീമുണ്ട്, അതൊന്ന് ജസ്റ്റ് ഫേസിലിടും, ഇത്രയേ ഇടുന്നുള്ളൂ. അപ്പം അതൊന്നും കാണിക്കാൻ മാത്രമൊന്നുമില്ല. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ അങ്ങനെയൊന്നും കെയർ ചെയ്യാറില്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്റെ പെട്ടിന്റെ ബെഡിന്റെ ഒക്കെ അവസ്ഥ ഉണ്ടോ ഗൈസ്? ഒക്കെ ഇനി വന്നിട്ട്.
ഇപ്പം കറന്റ്ലി ഞാൻ യൂസ് ചെയ്യണ മൂന്ന് ഐറ്റമാണിത് കേട്ടോ. ഈ ലാക്മീന്റെ ലിപ്സ്റ്റിക്ക്, ഡാസ്ലറിന്റെ കൺമഷി, ഈ ലിപ് ലൈനർ, ഈ ഷെയ്ഡ് കേട്ടോ. സോ അത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഫേസിൽ.
അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ അവിടെ ഹോളിൽ ഇതാ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നെന്തോ ഞാൻ നേരത്തെ എണീറ്റു എന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയാൻ പാടില്ല കേട്ടോ എന്തിനാണ് ഞാൻ നേരത്തെ എണീറ്റ് നേരത്തെ റെഡി ആയത് എന്നുള്ളത്. അങ്ങനെ ലിയ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിതങ്ങനെ പുറത്തിറങ്ങി നമ്മുടെ മുറ്റത്തുണ്ടോ നല്ല രീതിയിൽ ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. രാവിലെ ഇത് കാണാൻ നല്ല ഭംഗിയാട്ടോ ഗൈസ്. അങ്ങനെ ഞാനതൊക്കെ കണ്ട് ഒന്ന് എൻജോയ് ചെയ്ത് റൂമിലെത്തി. എനിക്കെന്തോ ഞാൻ യു എയിലെത്തിയിട്ട് ഇന്നാണ് എനിക്ക് ഞാൻ തടിച്ചു എന്നൊരു ഫീല് എനിക്ക് തോന്നിയത്. ഞാൻ മുന്നേ ഇട്ട ഒരു ഷർട്ട് ഉണ്ടല്ലോ, അത് ഞാൻ ചേഞ്ച് ചെയ്തു കേട്ടോ. അതെനിക്ക് നല്ല ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം ഞാനത് നാട്ടിൽ യൂസ് ചെയ്തിരുന്ന ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ ഈ ടൈറ്റായിട്ട് എടുക്കുന്ന ഡ്രസ്സ് മീൻസ് നല്ല ടൈറ്റൊന്നുമല്ല, പക്ഷേ എനിക്ക് എന്തോ ലൂസായി കുറച്ച് ലൂസായി കിടക്കുന്നതാണ് എനിക്ക് കംഫർട്ടബിൾ കേട്ടോ പൊതുവേ. അങ്ങനെ ഞാനതൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ഓഫീസിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുക.
ക്യാമറ കണ്ട ഡീസന്റ് ആണ് ലിയ. നെക്കിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ഇതുവരെ ഉറങ്ങായിരുന്നു, ഉറങ്ങാണ്.
ഉറങ്ങാനുള്ള ടൈം ആയില്ല, കുറച്ച് കഴിയട്ടെ.
യെസ്. സൺ കിസ്സിർമി. നീ ആരാന്നാണ് നിന്റെ വിചാരം? നീ ആരാണെന്ന് നിനക്കറിയില്ലെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ഓഫീസിലേക്ക് പോവുകയാണ് ഗൈസ്. അന്തപക്കം ഇരിക്കുന്ന ലേഡിയെ കണ്ടോ? ലിപ്സ്റ്റിക് കുറച്ച് കൂടി പോയി.
അങ്ങനെ ഇതാ ഓഫീസിലെത്തിയിട്ടുണ്ട്. ഇനി ഒരു അങ്കാണ് ഗൈസ്. ഇനി ഒരങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കുകളുടെ ലോകത്തേക്ക് ഞാൻ കിടക്കാൻ പോവാണ്. ഓഫീസിൽ വലിയ രീതിയിലൊന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, നൈസായിട്ട് ചെറിയൊരു വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ. കാര്യം നമുക്കിപ്പോൾ ഓഡിറ്റിങ് നടക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തിരക്കാണ്, കണക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതാ ഈ ഒരു അങ്കം വെട്ടാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഓഫീസിൽ നിന്ന് ഞാനൊരു പത്തിരുപത് മിനിറ്റ് ഞാൻ എൻ്റെ മോൻക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കും. കാര്യം ഇപ്പോൾ എക്സാം നടക്കുകയാണ്. എക്സാം നടക്കുന്ന കാര്യം കൊണ്ട് തന്നെ ഉച്ച ആ ഒരു ടൈം ആകുമ്പോഴത്തേനും അവൻ എന്നെ വിളിക്കും. എൻ്റെ ഈ ലോകത്ത് അവനാണല്ലോ എനിക്ക് വേണ്ടപ്പെട്ട ഏറ്റവും വേണ്ടപ്പെട്ട ആളെന്ന് പറയുന്നത്. അവനക്ക് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ജീവിക്കുന്നത്. എന്തായാലും ഈ ഒരു അവിടെ ഇവിടെ ഇരുന്നിട്ടുള്ള വിളി അവനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഞാൻ, അവനെ ഉമ്മാനെയൊക്കെ. എന്തായാലും ഇൻഷാ അല്ലാ എല്ലാം റെഡി ആവട്ടെ. അങ്ങനെ ലഞ്ച് ബ്രേക്കാണ്. അപ്പോൾ ഞങ്ങൾ നാല് പേർക്കുള്ള ഫുഡ് ഞങ്ങളിതാ ഒറ്റ പാത്രത്തിലാണ് കേട്ടോ കൊണ്ടുവരിക, അതാ ഇതുപോലെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല തക്കാളി കടുവറുത്തതും ഉണക്കൽ മീൻ വറുത്തതും അച്ചാറും പപ്പടവുമാണ്. ഇതുപോലെ അങ്ങ് സൂപ്പർ വിരിച്ചിട്ട് ഞങ്ങളെല്ലാം കൊട്ടി അതിലാണ് ഞങ്ങൾ നാല് പേരിരുന്ന് കഴിക്കുക. അതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത് വേറെ തന്നെയാണ്, വേറൊരു വൈബാണ്.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓഫീസിൽ നിന്ന് ആറരക്കാണ് ഇവിടുന്ന് ഇറങ്ങുന്നത് കേട്ടോ. നല്ല രീതിയിൽ വിശപ്പുണ്ടായിരുന്നു, ടയേർഡായിരുന്നു. അപ്പം ഞങ്ങൾ പപ്സും അതുപോലെ ചായയും കുടിച്ചു. ഇവിടുന്ന് ഓഫീസിൽ നിന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ എന്തായാലും റൂമിലേക്ക്. അങ്ങനെ റൂമിലൊക്കെ എത്തി ഫ്രഷ് ആയതിന് ശേഷം ഞങ്ങൾ ലുലുവിൽ പോവാം. അങ്ങനെ ഞങ്ങൾ ലുലു പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് ക്രീം, ഷാമ്പു ഇതൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ടല്ലോ, ഉറങ്ങി എണീറ്റിട്ടാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ഒരു ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി ലുലുവിലൊക്കെ പോയിട്ടങ്ങ് വരാം. അങ്ങനെ ഇതാ നമ്മൾ ലുലുവിലെത്തിയിട്ടുണ്ട്. ഇനി വലിയ രീതിയിലൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. കാര്യം എനിക്കെന്തോ ഈ ഭയങ്കര മടിയാണ് സത്യം പറയാലോ. എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് ഇങ്ങ് പോരണം. അങ്ങനെ തിരിച്ച് റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ചെറിയൊരു കട കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ നാട്ടിലേക്ക് എന്തായാലും സാധനം വിടണം, അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് മേടിക്കാമെന്ന്. അപ്പം അവിടെ നിന്ന് കയറി നോക്കി. അങ്ങനെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വീഡിയോയിൽ എന്താ ഏതാണെന്നൊന്നും ഇല്ല, കാര്യം ഇതാണ് ഇപ്പോൾ ഡെയിലി നമ്മുടെ ലൈഫിൽ നടക്കണേ.
ഗൈസ്, ഞാൻ മുഖത്ത് പീൽ ഓഫ് മാസ്ക് ഇടാൻ പോവാ. മുഖത്തല്ല, മൂക്കിൽ, നോസ് ഇവിടെ മാത്രം കേട്ടോ. ഓറഞ്ചിൻ്റെ ആണ് ഇത്. ഞാൻ മേടിച്ചു എന്നല്ല കേട്ടോ, ലിയ മേടിച്ചാണേ. ഇട്ട് നോക്കാം, മൂക്ക് മാത്രം. കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
ഇന്ന് ലുലു പോയപ്പോൾ ഞാൻ ധാത്രിൻ്റെ ഹെയർ ഓയിൽ മേടിച്ചു കേട്ടോ. പൊതുവേ ഞാൻ ഇങ്ങനെ ഓയിലൊന്നും തേക്കാറില്ല. പക്ഷെ ഞാൻ രാവിലെ ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോയി, താരനുണ്ട് എന്നൊക്കെ. അപ്പം ഞാൻ ഈ ഹെയർ ഓയിൽ എടുത്ത് നോക്കുമ്പോൾ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ എല്ലാ ഐറ്റംസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനതങ്ങ് മേടിച്ചു. അപ്പം ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കെട്ടി വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഷാമ്പു ഇട്ട് സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
സോ ഞാൻ ഇതിലെന്തൊക്കെയോ പറയുന്നു കേട്ടോ, പക്ഷെ പുറത്തുള്ള വോയിസ് കാരണം ഞാനതങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നന്നായിട്ട് ഇത് ഇതാ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഞാനത് സ്റ്റാർട്ടപ്പാണ് ഈ ഒരു ഓയിൽ, എനിക്കറിയില്ല എന്തായാലും എനിക്കിതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന അതേ സ്മെല്ല് തന്നെയാണ് കേട്ടോ, ചെമ്പരത്തിൻ്റെയും അങ്ങനെയൊക്കെ നല്ല സ്മെല്ല്. അങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് നല്ല രീതിയിൽ കെട്ടി വെച്ച് കുറച്ച് സമയം റീൽസൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഹെന്ന മേടിച്ചിട്ടുണ്ട്, അപ്പോൾ ഇനി നാളെ ഹെന്ന ഇടണം. അപ്പോൾ ഇന്ന് ഞാൻ ഷാമ്പു ഇടുന്നില്ല, ജസ്റ്റ് വാഷ് ചെയ്തെടുക്കണുള്ളൂ. രാത്രിയിൽ പൊതുവേ ഞാനിപ്പോൾ ഫുഡ് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് ഞാൻ കിടക്കാൻ പോവാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.